ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
വസ്തുതാവിരുദ്ധമായൊരു കണക്കാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. മൈക്കും കുഴലും വാടകയ്ക്ക് കിട്ടിയാൽ എന്തും പറയാം എന്ന് ധരിക്കരുത്. ഇതിനൊക്കെ വിവരാവകാശമനുസരിച്ച് കൊടുത്താൽ അതിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടും. തികച്ചും വസ്തുതാവിരുദ്ധമായ ഇന്ത്യ രാജ്യത്തെ ക്രൈം റെക്കോർഡ് ബ്യൂറോ എടുത്താൽ പതിനാറാമത്തെ അപകടങ്ങളുടെ സ്ഥാനമാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനുള്ളത്. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ കണക്ക് കിട്ടിയത് എന്നറിയില്ല. ആൾക്കൂട്ടത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി എന്തും പറയാൻ ചിലർക്കനുവാദമുണ്ട്. അത് പറയട്ടെ, കേരളം തിരിച്ചറിയും.
മിനിസ്റ്റർ, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എന്നറിയാമെന്നാണ് പറഞ്ഞത്.
ഞാൻ അങ്ങയോട് തന്നെ ചോദിക്കുകയാണ്, പ്രധാനമന്ത്രി എത്രാമത്തെ തവണയാണ് ഇത് പറയുന്നത്? പ്രധാനമന്ത്രി ഇതിനു മുമ്പും വന്നപ്പോൾ പറഞ്ഞു സ്വർണ്ണക്കടത്ത് നടക്കുന്നത് ഇ ഡിയും എൻഫോഴ്സ്മെൻറ്റും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എല്ലാ ആറാട്ടും നടത്തിയിട്ടും ഏഴര കൊല്ലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ഒന്ന് സ്പർശിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, അപസർപ്പക കഥകൾ, ഞങ്ങളിതിനെ ഭയപ്പെടുന്നില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് കൈകളും ശുദ്ധമാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങൾ പേടിക്കുന്നില്ല. സി പി ഐ എന്ന നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ ഏതന്വേഷണത്തെയും കേരളത്തിൽ നേരിടാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഞങ്ങൾ നേരത്തെ രേഖപ്പെടുത്തിയതാണ്. ഏഴര കൊല്ലം നിറച്ചും നടത്തിയും ഒക്കെ അന്വേഷണം നടത്തിയല്ലോ. ഇതുവരെ ഏത് കഥയാണ് കിട്ടിയത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ എന്തും പറയാം. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്ന പദത്തിലിരുന്ന് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളത് അദ്ദേഹം തന്നെ പുനരാലോചനയ്ക്ക് വിധേയമാകണം. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നിട്ട് മാധ്യമപ്രവർത്തകർ തന്നെ നിങ്ങളുടെ റെക്കോർഡിൽ നോക്കിയാൽ അറിയാം എത്ര വർഷം എത്ര മാസമായി. അന്നും അദ്ദേഹം പറഞ്ഞത് ഇതേ വാചകമല്ലേ? കട്ട് ആൻഡ് പേസ്റ്റാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ വരികൾ, കട്ട് ആൻഡ് പേസ്റ്റാണ്. അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കൊടുത്ത ആരോ ഒരാൾ നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണത്തെ പ്രസംഗം മാറ്റി കൊടുത്തതിൽ സമയമില്ലാത്തതുകൊണ്ട് അത് തന്നെ എഴുതി കൊടുത്തു എന്ന് വേണം കരുതാൻ. അല്ലാതെ ആറുമാസത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു കരുതുന്നില്ല.
മിനിസ്റ്റർ, ഈ ആ, അങ്ങ് K M S L അധ്യക്ഷനായിരിക്കുമ്പോഴാണ് ആ, ശോഭന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശോഭനയെ പോലുള്ള ആളുകൾ ഇപ്പോൾ ഈ ബി ജെ പിയുടെ വേദിയിലേക്ക് എത്തുന്നു. മറിയക്കുട്ടിയൊക്കെ കോൺഗ്രസിൻ്റെ ആളുകളായി നിന്നു, ഇപ്പോൾ മറിയക്കുട്ടി വരുന്നു. ശോഭന പങ്കെടുത്തതിൽ എന്താണ് പറയുക?
ഒന്നും പറയാനില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടികൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തുടങ്ങിയവർ പങ്കെടുക്കുമ്പോൾ സാധാരണ നിലയിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കും. ശോഭന പങ്കെടുത്തു, വിജയലക്ഷ്മി പങ്കെടുത്തു. വിജയലക്ഷ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ വൈക്കത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികൾ കൂടി വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വേദിയിലുള്ള പലരും നേരത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിലും പങ്കെടുക്കുകയും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ പങ്കെടുത്ത പരിപാടികളിൽ ഇവരാരും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയില്ലല്ലോ. ശോഭന കേരളീയത്തിൽ നടത്തിയ പ്രസംഗം അങ്ങയുടെ ചാനൽ പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊന്ന് കേട്ടാൽ മനസ്സിലാകും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരോട്, ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാകും. അതുകൊണ്ട് ഇലക്ഷനാകും എന്ന് കരുതരുത്.
അല്ല, ഈ മോദിയുടെ
ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഈ കട്ടിൽ കണ്ട ആരും പനിക്കണ്ട. തൃശ്ശൂർ സീറ്റ് ഇനി എത്ര വലിയ, ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ആളും വന്നല്ലോ, പ്രധാനമന്ത്രി വന്നല്ലോ, തൃശ്ശൂരിലെ സീറ്റ് ഇനി ആരും ഈ കട്ടിൽ കണ്ട് പനിക്കണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റായി ചിലർ രേഖപ്പെടുത്തി. തൃശ്ശൂരിൽ ഇവിടെ ആരും വന്ന് ഇങ്ങനെ ഒരു പരിശ്രമം നടത്താം എന്ന് കരുതിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവർക്കും പ്രാപ്യമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. അതിന് പറ്റുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും, വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ഒരു പ്രയാസം ഉണ്ടായത്, ഞാൻ ഗവർണറെ കുറിച്ചാണ് പറഞ്ഞത്. കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഗവർണർ ആകെ പ്രയാസമുണ്ടാകും എന്ന് കരുതി യാത്ര നടത്തിയപ്പോൾ കണ്ടവരെല്ലാം ഹലുവ കൊടുത്ത് ഗവർണർ സ്വീകരിച്ചു. അത് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ്. തൃശ്ശൂരിൽ വന്ന് കൈ കാണിച്ചാൽ ആരാണ് തിരിച്ച് കൈ കാണിക്കാത്തത്? ഹലുവ കൊടുക്കുന്നത് ഒരു ഗവർണർ വരുമ്പോൾ കാണുന്ന സന്തോഷം കൊണ്ടാണ്. ആരിഫ് മുഹമ്മദ് ഖാനായി കോഴിക്കോട് സീറ്റിൽ മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടുമെന്ന് അപ്പോൾ മനസ്സിലാകും. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. കൈ കാണിക്കുന്നതിൻ്റെ എണ്ണം വെച്ച് വോട്ട് കിട്ടും എന്ന് ബി ജെ പി കരുതുന്നുണ്ടെങ്കിൽ ഇനി പുതിയതായി ഒരു അക്കൗണ്ടും ആരംഭിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് മനസ്സിലാകും. ഉണ്ടായിരുന്നൊരു അക്കൗണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ പൂട്ടി. ഇനി പുതിയൊരു അക്കൗണ്ടും ആരംഭിക്കാൻ എത്ര പരിശ്രമം നടത്തിയാലും ഒരു ദേശീയ തലത്തിലുള്ള ബാങ്കും ഈ അക്കൗണ്ട് സ്വീകരിക്കാൻ കേരളത്തിലുണ്ടാകില്ല. കേരളം ഉറച്ച രാഷ്ട്രീയ പക്ഷം ഉയർത്തിപ്പിടിക്കുന്നവരാണ്.